Hi, welcome to Urulakkupperi couples YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ആ, മൃദുല ആ, സ്റ്റാർ മാജിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ മൃദുല പോണതിന് മുമ്പേ കുറച്ച് കണവ മേടിച്ച് ഫ്രിഡ്ജിനകത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് വെക്കാമെന്ന് വിചാരിച്ചു പറഞ്ഞു, അമ്മ ഞാൻ വന്നിട്ട് വെക്കാം, ഞാൻ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കണവ റോസ്റ്റും ഒരു വെള്ളരിക്ക ആ, കിച്ചടിയും കോവയ്ക്ക മെഴുക്കുരട്ടി. ഇത് നമ്മളെ വീട്ടിൽ നിന്നതാണ് കേട്ടോ. ഇത് കണിവെള്ളരിയാണ്. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഉപ്പും പുളിയൊക്കെ കുറച്ച് കൊടുക്കണം. ഒരാൾക്ക് ഇവിടെ നടുവേദനയാണ്, എൻ്റെ മരുമോന് നടുവേദനയൊക്കെയാണ്. അപ്പം അവനും ഈ പുളിയും ഉപ്പും ആ, എരിവൊക്കെ ഒന്ന് കുറച്ചൊക്കെയാണ് ഭക്ഷണങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കണത്. അപ്പോൾ ഒരാഴ്ച ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അതിൻ്റെ രീതിയിൽ എല്ലാം ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ മൃദുല ഇപ്പോൾ ട്രെയിൻ കയറിയിട്ടുണ്ട്, അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുക. വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഈ കണവ റോസ്റ്റൊക്കെ, ഈ കണവേ കൊഞ്ചും ഞണ്ടൊക്കെ നമ്മൾ വല്ലപ്പോഴേക്കല്ലേ മേടിക്കണത്. അല്ലാത്ത മീനൊക്കെ ദിവസം മേടിക്കുന്നത്, നല്ല ദിവസം മേടിക്കാറില്ല. എന്നാലും വാങ്ങിക്കുന്നതിൻ്റെ അന്ന് നമുക്ക് ഈ മൂന്ന് ഡിഷും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. കോവയ്ക്ക മെഴുക്കുരട്ടി, വെള്ളരിക്ക കിച്ചടി. വെള്ളരിക്ക കിച്ചടി കുട്ടികൾക്കും കഴിക്കാം. പിന്നെ കണവത്തോരൻ, കണവത്തോരൻ നോൺ വെജ് ഒന്നും കഴിച്ചുകൂടാ, മരുമോന് നടുവേദന ആയതുകൊണ്ട് ഇതൊന്നും കഴിച്ചുകൂടാ. അപ്പോൾ അതൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ വെജാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി എല്ലാം തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നേരെ ഒരുപാട് ലേറ്റായി, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ ഒന്ന് അറിഞ്ഞ് നിന്നാൽ എനിക്ക് തേങ്ങ അരി തരാൻ പറഞ്ഞ്. അങ്ങനെ പാർമൺ ലൈഫ് തേങ്ങ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. യാമി, യാമി, യാമിക്ക് വെള്ളരിക്ക കിച്ചടി ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ഇഷ്ട
കണവ റോസ്റ്റ് മാതിരി തോരനായല്ലേ ഇപ്പൊ?
കണവ റോസ്റ്റ് മാതിരി തോരനായി റോസ്റ്റ്.
അതൊന്നും പറഞ്ഞില്ല.
അപ്പോൾ ഞാൻ ഇനി ആദ്യം കിച്ചടിക്കുള്ളത് ജീരകവും പച്ചമുളകും ഓട ഒന്ന് നല്ലവണ്ണം മഷിയോളെ അരച്ചെടുത്തിട്ട് കടുക് ലാസ്റ്റിൽ ഒന്ന് ചതച്ചൊന്ന് എടുക്കണം.
കടുക്.
അപ്പോൾ ജീരകം ഒക്കെ ഇട്ടിട്ട് ഒരു നല്ലവണ്ണം മഷിയോല അരയിക്കിട്ടെ കിച്ചടിക്കാണ്. കടുകൊന്നിട്ട് ചതച്ചൊന്നെടുത്തു. ആ അരപ്പൊന്ന് ഇതിലോട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരപ്പ് നല്ലോണം ചൂടാക്കും. ചൂടായതിന് ശേഷം നമ്മൾ തൈരൊഴിക്കാവും. അപ്പോൾ കിച്ചടിക്കുള്ള അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ തൈരൊന്ന് ഒഴിക്കും. ചൂടായതിന് ശേഷം ഒഴിക്കാവും. തൈര് ഇതിലോട്ടൊന്ന് ഒഴിക്കും. ഇനി ഉപ്പൊക്കെ ഇനി ഇതൊക്കെ ഒഴിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ചേർക്കും. തൈര് ഒഴിക്കാൻ പോവാണ്.
എങ്ങനെ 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 എങ്ങനെ? ഏ, ഗുഡ് മോർണിംഗാ?
സ്വാഗതം. ആ, ഗുഡ് മോർണിംഗ്.
എന്നാ എങ്ങനെ സ്വാഗതം? എങ്ങനെ
ആ,
ധനു വരാം.
തൈര് ഒഴിക്കാൻ പോവാം. പിള്ളേർക്കൊക്കെ ഈ കിച്ചടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ റാണി വരാം, റാണി വരാം. ദേ റാണി ദേ ഇപ്പോൾ വന്നു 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 വന്നു. ദേ ഇതൊന്ന് ചൂടായാൽ മതി കേട്ടാ. കുഞ്ഞു മോളെ പൊട്ടൂല. ഞാൻ ഇളവളെ ഏൽപ്പിച്ചിട്ട് ഞാൻ തുണി വിരിക്കാൻ പോയി. ഞാൻ പറഞ്ഞു ഉപ്പൊക്കെ കിടാതെന്ന് പറഞ്ഞ്.
കൂടിപ്പോയാൽ കുഴപ്പമാവും, അതുകൊണ്ട് കുറച്ചിടുള്ളൂ.
കൂടി പോയാൽ നമുക്ക് തൈര് ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കിച്ചടിക്ക്.
അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അല്ല, എന്നാലും ഇടാലോ.
ശ്രദ്ധിക്കണ, അവള് നല്ലോണം കറികളൊക്കെ ഉണ്ടാക്കുന്നതാണ്. എങ്ങനെയാവും ഓരോന്നും കയറി ഇടിവിലിരിക്കും. പിന്നെ എങ്ങനെ ഉണ്ടാക്കും പാചകം?
ഏ, ചോറ്, ആ ചോറ് ദോ അതിൽ അവിടെ ചോറ്.
ചോറ് തിളയ്ക്കാം. ഒന്ന് ചൂടാവട്ടെ. ശരി,
മഞ്ഞപ്പൊടി, പച്ചപ്പൊടി,
മഞ്ഞപ്പൊടി,
പച്ചമുളക്
മുളക്,
മുളക് പൊടി,
ചായപ്പൊടി,
മാറ് മാറ്.
ഏ
ചായപ്പൊടി,
കായപ്പൊടിയാ.
ചായപ്പൊടി.
പിള്ളേർ കരഞ്ഞോണ്ട് നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കിച്ചടി വെച്ചു കഴിഞ്ഞു. ഇനി അടുത്ത കോവയ്ക്ക മെഴുക്കുവരട്ടി, ഇനി അതിൽ കടുവറുത്ത് താളിക്കണം. കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പോൾ ഇനി കോവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാം. പിന്നെ കണവ തോരൻ പറഞ്ഞാൽ അത് തൊഴിച്ച് കൊടുക്കാം, പിള്ളേർക്ക് കൊടുക്കാൻ കഴിയില്ല അത്. അതുകൊണ്ടേ അത് റിസ്ക് എടുക്കാൻ വയ്യ. കണവ തോരൻ ഞങ്ങൾ കഴിക്കും. അപ്പോൾ കോവയ്ക്ക മെഴുക്കുവരട്ടി ഇത് ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, ഇവിടെ അച്ഛൻ നട്ട് വളർത്തി അച്ഛൻ എല്ലാം ചെയ്ത കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. കോവയ്ക്ക മെഴുക്കുവരട്ടി കിട്ടുന്നുണ്ട്. പിന്നെ മുരിങ്ങയ്ക്കാണെങ്കിൽ എൻ്റെ ദൈവമേ, ഒരിടത്ത് ഇങ്ങനെ ഒരു മുരിങ്ങയ്ക്ക കിട്ടിയിട്ടില്ല കേട്ടാ, ഒരു രക്ഷയില്ല. വാളെ മഞ്ഞപ്പൊടിയും ഒരു വലിയ പച്ചമുളകും തൊണ്ടമുളകും പിന്നെ ഒരു ശകലം മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ വേണ്ട, കുട്ടികൾ കൂടെ കഴിക്കണമുണ്ടേ. ഒരു തൊണ്ടമുളക് ഇട്ടിട്ടുണ്ട്. എരിവൊക്കെ ഈ സമയത്ത് കുറച്ച് കഴിക്കണം, നല്ല ചൂട് സമയമല്ലേ, രക്തം വെള്ളം വെള്ളമാകും. അതുകൊണ്ട് എരിവും പുളിയൊക്കെ ഒന്ന് കുറച്ച് കഴിച്ചാൽ നല്ലതാണ്. കറണ്ട് എപ്പോഴാണ് പോകുന്നത് അറിഞ്ഞൂടാ. അപ്പം ആ നേരം കൊണ്ട് എനിക്ക് അമ്മിക്കല്ലൊക്കെ ഉണ്ട്, അതെങ്കിൽ അതിലിട്ട് അരയ്ക്കൊക്കെ ചെയ്യും. ഞാൻ വിചാരിച്ച് കണവ തോരനൊന്ന് ജസ്റ്റ് ഒന്ന് തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകം കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. വിയർത്തിരിക്കുന്നുണ്ടാ? പൊരുത്തൊരു മോരും വെള്ളം കുടിക്കണമെന്ന് തോന്നുന്നു.
ഇനി ഇഞ്ചി വെളുത്തുള്ളി അല്ലേ,
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒച്ച് ഇച്ചിരി പെരിഞ്ചീരകം പെരിഞ്ചീരകം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി തോരനൊക്കെ ആകുമ്പോഴത്തേക്കേ.
പെരുംജീരകം.
അപ്പം നേരത്തെ ഇത് വെച്ചിരുന്നാലേ എനിക്ക് മനസ്സമാധാനമായിട്ട് ഇരുന്ന് ഉള്ളി അരിയാം.
ഓക്കെ, പച്ചമുളക് ചേർക്കണ്ടേ? ഒരു പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത്
ലുലു.
മതി. ആ അപ്പം നമ്മളിനി ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് കാണിച്ചു തരാം.
ലുലുലു.
റോസ് അല്ല തോരന്.
ആ
അമ്മ ലുലു ബാ.
ലുലുലുവാ?
അമ്മമ്മ ലുലു വാ.
അല്ലുലുവാ?
ലുലു.
ലുലുലു പോണോ?
എപ്പോഴും ലുലുമാളിൽ പോണം അല്ലേ?
എവിടെ പോണം?
അവിടെ സീസൺ ടിക്കറ്റ് എടുത്ത് വെച്ചരാ.
എവിടെ പോണം?
കാട് ബൈക്ക്
കാറ്. ഏ എവിടെ പോണം യാമിക്ക്?
കാട്
അല്ല, എവിടെ പോണം?
ലുലുമാൾ
ആമി തമ്മനോ.
ഇതാ വരണ.
ആ ആ എവിടെ പോണം? മാമ്പള്ളി വിളിക്കണം.
മാമ്പള്ളി.
മാമ്പള്ളി.
കടുക്, മുളക്. യാമിക്ക് കുറെ പാചകമൊക്കെ അറിയാം കേട്ടോ. അവളെ അമ്മയൊന്നും പഠിച്ചിട്ടുണ്ട് ഓരോന്ന്, ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ അവൾക്ക് അറിയാം.
അറിയാം. ഉം, മഞ്ഞപ്പൊടി, മുളക് പൊടി,
പണ്ട് യാമിയുടെ അമ്മ ആ എല്ലാം അറിയാം.
ചായപ്പൊടി. അതൊക്കെ.
ആ ഇതുപോലെയൊക്കെ ഹലോട്ട് പൊട്ടുന്നു. ഓഫ് ചെയ്തു.
വേണ്ടടി.
ഇതിലോട്ടൊന്ന് ഒഴിക്കാം. കോവയ്ക്ക് ഇങ്ങനെ അതൊന്ന് വഴണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഞാൻ ഈ റോസ്റ്റിന് കണവ റോസ്റ്റിന് അല്ല കണവ തോരന് ചിലർ മല്ലിപ്പൊടി ചേർക്കും.
റോസ്റ്റാണോ തോരനാ?
ഞാൻ മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചൂടായതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇതിലേക്ക് മസാലയൊക്കെ പൊടിച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്, അത് ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്, പെരുംജീരകം. അപ്പോൾ എല്ലാം കൂടെ മൊത്തം കണവയില്ല, വയറ്റിന് പറ്റില്ല പറ്റില്ലെങ്കിലാ. അപ്പം നമ്മൾ ചേർക്കേണ്ട ചേരുവകളെല്ലാം ചേർക്കണം. ഒന്ന് മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇതിലോട്ട് ഒന്ന് ഇപ്പം റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അത് കഴിഞ്ഞ ശേഷം മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഇരുമ്പ് ചട്ടി അടുക്കി വെക്കാൻ പോവാം. ചട്ടി വെച്ചു, ഇരുമ്പ് ചട്ടി വെച്ചു. അതിൽ അത് ചൂടായതിന് ശേഷം അതിൽ കുറച്ച് എണ്ണയും കടുകും വറ്റൽ മുളകും ചെറിയ ഉള്ളി കൂടെ നല്ലവണ്ണം വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളെ മെയിൻ കണവ, കണവയെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ ചിരി വരും കേട്ടോ.
പക്ഷെ അങ്ങനെ പണ്ട് അങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. എനിക്കും അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഇങ്ങനെ ആയിരിക്കൂല.
പക്ഷേ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് കുറെ സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അല്ലേ ഇഷ്ടം.
അയ്യേ,
അതുകൊണ്ടിപ്പോ എന്ത് ചെയ്യാൻ പറ്റൂ?
ആലോചിക്കുമ്പോഴേ ശ്രദ്ധിക്കുന്നത്
ആലോചിക്കുമ്പോഴല്ല, ഞാൻ ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ടെടി. കുരുമുളക്, ജീരകം എല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു.
അതുപോലെ. ആ, ഇതിലിപ്പോ എണ്ണ ഒഴിച്ചു.
എണ്ണ ഒഴിച്ചു, എണ്ണ ഒഴിച്ചു,
നീ
കടുക് കടുകിട്ട് അതൊന്ന് പൊട്ടി പൊട്ടിച്ചിട്ട് പൊട്ടിയിട്ട് ഉരുളി, ചെറിയ ഉള്ളി നല്ലവണ്ണം വഴറ്റി വഴറ്റി വരട്ടെ. വഴറ്റി വരുന്ന ശേഷം വഴറ്റി വന്നതിന് ശേഷം വിശക്കുന്നു കേട്ടോ. എന്നാ ആവില്ലേ അക്ഷരങ്ങളൊക്കെ ചെറിയ പോകുന്നു.
നാക്ക് കുഴയുന്നു.
നമ്മൾ രാവിലെ അപ്പമല്ലേ കഴിച്ചത്?
അതെ,
അപ്പവും സ്റ്റൂ, രണ്ടപ്പവും സ്റ്റൂ ഒക്കെ കഴിച്ചു ഓരോരുത്തർ.
രണ്ടല്ല മൂന്ന്.
നീ ആ മൂന്നെണ്ണല്ലേ? അറിഞ്ഞില്ല. ഇപ്പം നീ കുറച്ച് വണ്ണം വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ, അമ്മേടെ കയ്യിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് എല്ലാ മക്കളും അല്ലേ ഈ കാണുന്നവർ പ്രേക്ഷകരെല്ലാം പറയട്ടെ, അമ്മയുടെ കയ്യിൽ നിന്നുള്ള ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വെച്ച് കഴിക്കണേ കേട്ടി.
സ്വന്തമായിട്ട് വെച്ച് കഴിക്കുന്നല്ലേ യാമിയുടെ പുറകെയുള്ള ഓട്ടം.
ആ നമ്മൾ അമ്മ അമ്മമാർ ഉണ്ടാക്കി തരണേൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു വേറെ തന്നെ.
ഉം ആണ്.
ആ ഒരു ടക്ക് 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 ടക്കെന്ന് പൊട്ടണുണ്ടല്ലോ. ഇതിലേക്ക് വേണ്ടി പച്ചമുളക് ചേർത്തു,
പച്ചമുളക്, വറ്റൽമുളക്.
വറ്റൽ മുളക് ചേർത്തു.
എന്നെ ഇതെന്തോ കിളി പോയിരിക്കുകയാണല്ലോ ഇന്ന്.
ഒന്നാമത്തെ കാര്യം ഉറക്കം ശരിയാവുന്നില്ല എനിക്ക്. സാർ ഞാനേ രണ്ട് സവാള ഇവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലെടുത്ത് അത് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. രണ്ട് സവാളയും ചെറിയ ഉള്ളിയും കൂടെ ചെറിയൊരു മധുരവും ഒക്കെ കാണും, നല്ല ടേസ്റ്റാണ്. വൈകിട്ട് നാല് മണിക്ക് ഒരു ഒരാളിവിടെ എത്തും കണവത്തോരൻ കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് നല്ല ശകലം ഉപ്പിട്ട് കൊടുക്കാം വഴറ്റി വരാൻ വേണ്ടി. നല്ല വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കണവ ഇതിലേക്ക് ചേർത്ത്, അപ്പോൾ ഈ ഉള്ളിയുടെയും കണവയുടെയും വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല വെന്ത് കിട്ടിയതിന് ശേഷം യാമി അടുത്ത വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. വ്ളോഗിനുള്ളിൽ വ്ളോഗ്.
അടിപൊളി.
അപ്പം അടുത്ത ഞാൻ ഉള്ളി നല്ല വഴറ്റി വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഞാൻ കണവ നല്ലവണ്ണം പിഴിഞ്ഞ്, കണവ എത്ര പിഴിഞ്ഞിട്ടാലും വെള്ളം തന്നെ കേട്ടോ. ഓക്കെ, നല്ലവണ്ണം പിഴിഞ്ഞ്. ആ മോളെ, ആ
അമ്മ വാ.
ഉം. വരുന്നു.
ഇതാ പിഴിഞ്ഞ് ഇതിലോട്ട് ഇടണം. അപ്പം ഈ കണവരെ വെള്ളം ഉള്ളിയുടെ വെള്ളം എല്ലാം കൂടെ ഇപ്പം നോക്കിയൊക്കെ കയറി വരുന്നത് നോക്ക്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് അടച്ചു വെച്ച്, ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് അടച്ചു വെച്ചൊന്ന് വേവിക്കുക. അത് ഇനി വെന്ത് വരുമ്പോൾ ഓ റാണി വരാം, റാണി വരാം, റാണി വന്നു, റാണി വന്നു. ഓ ഓ ഓ ഓ ഓ ഒന്ന് ഇളക്കി കൊടുത്തേ. ഞാൻ വന്നു മക്കളെ, വന്നു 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 വന്നു. അപ്പൊ നമ്മളിനി കണവ ഒന്ന് വെന്താ നോക്കാം. ആ, അടിപൊളി. ഇനി ഇതിൻ്റെ കൂടെ തേങ്ങയും പെരിഞ്ചീരകവും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇതെല്ലാം കൂടെ, വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇതിലോട്ട് വച്ചിട്ട് ഇതൊന്ന് ഒരു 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 രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഇരിക്കട്ടെ, പച്ചമണം മാറുന്നത് വരെ ഇരിക്കട്ടെ.
വെളുത്തുള്ളി.
ഓക്കെ, ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കണവ ഒന്ന് തുറന്ന് നോക്കട്ടെ, ഒന്ന് റെഡി ആയിട്ടുണ്ടോ നോക്കട്ടെ. ഓക്കെ, അതിന് നല്ലവണ്ണം തോരനല്ലേ, അപ്പോൾ എല്ലായിടത്തും ഒന്ന് ആകണം. ഓക്കെ, ഒന്ന് കുഴച്ച് അങ്ങനെ എടുത്ത് നല്ല മണമുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ കണവ തോരൻ റെഡിയായി. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. സൂപ്പർ സൂപ്പർ സൂപ്പർ, നന്നായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ നല്ലതാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കിച്ചടിയും കണവ തോരനും നമ്മളെ കോവയ്ക്ക മെഴുക്കുരട്ടി നല്ല രസമാണ് കഴിക്കാനൊക്കെ. ഒരു ദേ വന്നു അമ്മൂമ്മ, ദാ വന്നു. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.